നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുജാശ്രയ രാശിഫലങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കിയത്. അതായത് മേടം, വൃശ്ചികം, ഇടവം, തുലാം, മിഥുനം, കന്നി തുടങ്ങിയ രാശികളിൽ കുജൻ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച്. ഇനി കർക്കിടകം, ചിങ്ങം, ധനു, മകരം, കുംഭം, മീനം തുടങ്ങിയ രാശികളിൽ കുജൻ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യം ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടകത്തിൽ കുജൻ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. കർക്കിടകത്തിൽ കുജൻ നിൽക്കുമ്പോഴാണ് ജനനമെങ്കിൽ അങ്ങനെയുള്ളവർ വലിയ ധനവാന്മാരായിത്തീരുമെന്നാണ് പറയപ്പെടുന്നത്. ഇവർ ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകളോ ജലവാഹനവുമായി ബന്ധപ്പെട്ട തൊഴിലുകളോ ചെയ്ത് ധനസമ്പാദനം നടത്തുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇവർ വലിയ ബുദ്ധിമാന്മാരും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ താൽപ്പര്യമുള്ളവരും ചെറിയ തോതിലുള്ള അംഗവൈകല്യം ഉള്ളവരായിരിക്കുമെന്നും പറയുന്നു. കർക്കിടകം കുജൻ്റെ നീചരാശിയാണെങ്കിലും ചൊവ്വയ്ക്ക് ബലഹീനത ഉണ്ടാകുന്നില്ല എന്നത് ചൊവ്വയുടെ ഒരു പ്രത്യേകതയായി മനസ്സിലാക്കേണ്ടതാണ്. കുജൻ സൂര്യക്ഷേത്രമായ ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരിക, കാട്ടിലും വിദൂര സ്ഥലങ്ങളിലും സഞ്ചരിക്കേണ്ടി വരിക, സന്താനങ്ങളും ഭാര്യാഗുണവും കുറഞ്ഞിരിക്കുക, സ്ത്രീകളാണെങ്കിൽ ഭർത്തൃഗുണം കുറഞ്ഞിരിക്കുക, ധനനഷ്ടം ഉണ്ടാവുക, ഇവയൊക്കെ ആയിരിക്കും ഫലങ്ങൾ. ധനു, മീനം തുടങ്ങിയ രാശികൾ വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ക്ഷേത്രങ്ങളാണെന്ന് അറിയാമല്ലോ. ധനുവിലോ മീനത്തിലോ ആണ് കുജൻ്റെ സ്ഥിതിയെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രസിദ്ധിയും അംഗീകാരവും എല്ലാം ലഭിക്കുന്നതാണ്. ഇവർക്ക് ധാരാളം ശത്രുക്കളുണ്ടായിരിക്കുമെന്നും പറയുന്നു. എങ്കിലും ഇവർ തീരെ ഭയമില്ലാത്ത വ്യക്തികളായിരിക്കും. മകരവും കുംഭവും ശനിയുടെ ക്ഷേത്രങ്ങളാണ്. ഒരാളുടെ ജനന സമയത്ത് കുംഭം രാശിയിലാണ് കുജൻ്റെ സ്ഥിതിയെങ്കിൽ ആ വ്യക്തിക്ക് പല വിധത്തിലുള്ള ദുഃഖാനുഭവങ്ങൾ, ധനഹീനത, സഞ്ചാരക്ലേശങ്ങൾ എന്നിവയായിരിക്കും ഫലങ്ങൾ.
ശനിയുടെ സ്വക്ഷേത്രവും കുജന്റെ ഉച്ചക്ഷേത്രവുമായ മകരം രാശിയിലാണ് കുജൻ നിൽക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ധാരാളം സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, സന്താനങ്ങളെക്കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ തുടങ്ങി പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളായിരിക്കും ഫലങ്ങൾ. മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിൽ കുജൻ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് രണ്ട് വീഡിയോകളിലായി നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.